ഗവർണർ നാമനിർദ്ദേശം ചെയ്ത കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങൾ നൽകിയ പോലീസ് സംരക്ഷണ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. ജിജീഷ ചേരുന്നുണ്ട്. ജിജീഷ, ഹൈക്കോടതിയിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് ഇപ്പോൾ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങൾ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഗവർണർ നാമനിർദ്ദേശം ചെയ്ത കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങൾ നൽകിയ പോലീസ് സംരക്ഷണ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. ഹർജിയിൽ കോടതി സർക്കാരിന്റെ നിലപാട് തേടുകയും ചെയ്തിരുന്നു. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത കേരള സർവകലാശാലയിലെ ഏഴ് സെനറ്റ് അംഗങ്ങൾ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് പ്രധാനമായും ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. ഹർജിയിൽ സർക്കാർ നിലപാട് ഇന്ന് വ്യക്തമാക്കുകയും ചെയ്യും. കാരണം സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് S F I, D Y F I, C P M സംഘങ്ങളിൽ നിന്ന് ഭീഷണി നേരിടുന്നു എന്ന കാര്യമായിരുന്നു അവർ പ്രധാനമായും ഈ സെനറ്റ് അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കാരണം മുമ്പ് കേരള സർവകലാശാലയിലും സമാനമായി തന്നെ ഇത്തരത്തിൽ സെനറ്റ് യോഗത്തിലെത്തിയപ്പോൾ തങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി, കായികമായി പോലും നേരിടുന്ന സ്ഥിതിയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇവിടെയും സമാനമായ ഒരു സംഭവം ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന കാര്യമാണ് ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ സംരക്ഷണം ഉറപ്പാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകണമെന്നാണ് ആവശ്യം. വെള്ളിയാഴ്ച കേരള സർവകലാശാല സെനറ്റ് യോഗം ചേരാനിരിക്കെയാണ് അംഗങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വി സി നിയമന സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവ സർവകലാശാല പ്രതിനിധികളെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സെനറ്റ് യോഗം ചേരുക ചേരുകയും ചെയ്യുന്നത്. നേരത്തെ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങൾക്ക് പോലീസ് സംരക്ഷണം ഒരുക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അവരെ തടയുകയും തിരിച്ചയക്കുകയും എല്ലാം ചെയ്ത് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് നീങ്ങിയ പശ്ചാത്തലത്തിലായിരുന്നു അത്തരമൊരു നടപടി അവർ കോടതിയെ സമീപിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട് അനുകൂല ഉത്തരവ് വാങ്ങുകയുമെല്ലാം ചെയ്തിരുന്നത്.